അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പീസ് റേഡിയോ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളിൽ തികച്ചും വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് സ്റ്റാർ വോയിസ് എന്നുള്ള ഈ പ്രോഗ്രാം. സംസ്ഥാന സ്കൂൾ തലങ്ങളിലൊക്കെ പ്രതിഭകളായ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അവരുടെ മനോഹരമായ കഥകളും പ്രസംഗങ്ങളും പാട്ടുകളും വ്യത്യസ്തമായ ഭാഷകളിലുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സ്റ്റാർ വോയിസ് എന്നുള്ളത്. ഈ വോയിസ് ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പീസ് റേഡിയോയിൽ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ആദ്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ ഈ ഒരു പുതിയ എപ്പിസോഡിൻ്റെ ഒന്നാമത്തെ ഇനം ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് യൂണിവേഴ്സിറ്റി ഏരിയയിലെ തോട്ടശ്ശേരിയറ മദ്രസയിലെ സിയ മെഹറിൻ എന്ന ഒരു കൊച്ചു കൂട്ടുകാരിയാണ് നമ്മോടൊപ്പം ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങുമായി നമ്മുടെ കൂടെ ചേരുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് കാതോർക്കാം.
Assalamu alaikum warahmatullahi wabarakatuh. We shall overcome, we shall overcome, we shall overcome someday. Oh, deep in my heart, I do believe we shall overcome some days. We walk hand in hand, we walk hand in hand, we walk hand in hand some days. Oh, deep in my heart, I do believe we shall overcome some days. Oh, deep in my heart, I do believe we shall overcome some days. We shall live in peace, we shall live in peace, we shall live in peace someday. Oh, deep in my heart, I do believe we shall overcome some days. We are not afraid, we are not afraid, we are not afraid some days. Oh, deep in my heart, I do believe we shall overcome some days. The whole wide world around, the whole wide world around, the whole wide world around someday. Oh, deep in my heart, I do believe we shall overcome some days. Assalamu alaikum warahmatullahi.
മാഷാ അല്ലാ, സിയ മെഹറിൻ്റെ മനോഹരമായ ഒരു ആക്ഷൻ സോങ്ങാണ് നമ്മൾ കേട്ടത്. നമ്മളെല്ലാവരും ആ ഒരു പ്രോഗ്രാം വീക്ഷിച്ചതാണ്. വളരെ ഉഷാറായിക്കൊണ്ട് ആക്ഷൻ കാണിച്ച് നല്ലൊരു ബോഡി ലാംഗ്വേജോട് കൂടിയാണ് സിയ മെഹറിൻ ആ ഒരു ഇംഗ്ലീഷ് ആക്ഷൻ സോങ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, ബാറക്കല്ലാ. ഇനി അടുത്ത ഈ ഒരു എപ്പിസോഡിലെ അടുത്ത ഒരു പ്രോഗ്രാം നമ്മിലേക്ക് നമ്മുടെ കുറച്ച് കൂട്ടുകാരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആണ്, ഒരു സംഘഗാനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഏരിയയിലെ വെളിമുക്ക് മദ്രസയിലെ ഫസിൻ അൻഫസ്, അതോടൊപ്പം തന്നെ മുഹമ്മദ് ഫുആദ്, മുഹമ്മദ് ആദിൽ, ഇബ്രാഹിം സാദിഖ്, ഹാബിസ് മുഹമ്മദ് തുടങ്ങിയ നമ്മുടെ പ്രതിഭകളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ആ ഒരു മനോഹരമായ ഗ്രൂപ്പ് സോങ് കേൾക്കുവാനും വേണ്ടി കാത്തിരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഭാഗത്തില കൊയ്യും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം. മറുഭാഗം സന്തോഷം കാണാം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം. മറുഭാഗം സന്തോഷം കാണാം. ആശകൾ വെടിയാതെ പ്രതീക്ഷയാൽ മുന്നോട്ട് പതറാതെ നമ്മൾക്കു നീങ്ങാം. ഒരിടത്ത് മരണത്തിൻ ഗന്ധങ്ങളുയരുമ്പോൾ ഒരിടത്ത് പുതുജന്മനാദം. ഒരിടത്ത് ചിരിയുടെ ചങ്ങൽ കീലുങ്ങുമ്പോൾ ഒരിടത്തു തേങ്ങലിൻ രോദം. ഒരിടത്തു തേങ്ങലിൻ രോദം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം. മറുഭാഗം സന്തോഷം കാണാം. കൂരിരുട്ടിൽ നാം വെളിച്ചമായി മാറും, പകലായി സന്തോഷമെത്തും. സന്ധ്യയിൽ വീണ്ടും ആ ദുഃഖത്തിൻ കൂരിരുൾ അറിയാതെ നമ്മളിൽ എത്തും.
ദുഃഖത്തിനുള്ളിൽ കാത്തിരിക്കുന്നൊരു അകലയല്ലല്ലോ ആ പ്രഭാതം, അകലയല്ലല്ലോ ആ പ്രഭാതം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം, മറുഭാഗം സന്തോഷം കാണാം. അകലത്ത് കാണുമ്പോൾ അലറി വിളിക്കുന്ന ദുരിതത്തെ ലോകം നരകം, അടുത്തേക്കുമെല്ലെ അണഞ്ഞെത്തുമാനാദം പൂങ്കാവനം സ്വർഗലോകം. അടുത്തേക്കുമെല്ലെ അണഞ്ഞെത്തുമാനാദം പൂങ്കാവനം സ്വർഗലോകം, പൂങ്കാവനം സ്വർഗലോകം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിന്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം, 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 മറുഭാഗം സന്തോഷം കാണാം. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, നമ്മുടെ സ്റ്റാർ വോയിസ് മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രൂപ്പ് സോങ്ങാണ് നമ്മൾ ഇപ്പോൾ കേട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാ അടുത്തതായിട്ട് കോട്ടക്കൽ ഏരിയയിലെ കഞ്ഞിപ്പുര മദ്രസയിലെ സയ്യിദത്ത് ഹുബൈബയുടെ ഒരു മനോഹരമായ ഗാനമാണ് നമ്മൾ കേൾക്കുന്നത്. ഇസ്ലാമിക ഗാനം മലയാളം ആലപിക്കുന്നതിന് വേണ്ടി സയ്യിദയെ നമുക്കെല്ലാവർക്കും കാതോർക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ ഖൽബിൽ മുസല്ല വിരിക്കണം. കബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം.
മൂന്ന് തുണിയിലുറക്ക നിന്റെ മേനി ഖബറിലിറക്കുമേ. മൂടുമിരുളിൻ ഭീതി തൻ ചെളി മണ്ണിലായി കവിൾ ചേർക്കുമേ. മൂന്ന് തുണിയിലുറക്ക നിന്റെ മേനി ഖബറിലിറക്കുമേ. മൂടുമിരുളിൻ ഭീതി തൻ ചെളി മണ്ണിലായി കവിൾ ചേർക്കുമേ. മണ്ണ് വാരിയെറിഞ്ഞു പിരിയും സ്നേഹിതർ വിലപിക്കുമേ. കണ്ണുനീരറിയാതെ കവിളിൽ ചേർന്ന് ചാലിട്ടൊഴുകുമേ. വേഷമില്ലാലേശവും അതിഭീകര വിശേഷമാം വാശിയാണമേനിയിൽ പുഴുക്കളും അതിഘോഷമായി. ആശയം തൗഹീദുറച്ചവസാന ശ്വാസമതാവുകിൽ ആശ്രയം അഹദേകുമേ തുണ ശാശ്വതം അരുളിടുമേ. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. കബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം. കണ്ണടച്ചാലേഴുവാനമേറി റൂഹ് ചിരിക്കണം. കൺ തുറന്നതിനായി ഏറെ കരുതലോടെ ചലിക്കണം. കണ്ണടച്ചാലേഴുവാനമേറി റൂഹ് ചിരിക്കണം. കൺ തുറന്നതിനായി ഏറെ കരുതലോടെ ചലിക്കണം. ധർമ്മവും അധർമ്മവും തിരിച്ച വേദവചസ്സുകൾ മർമ്മമാസികയേന്തിയിരുളിൽ ഇടറിടാതെ ജമിക്കണം. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. കബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം.
ശുക്രൻ. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ. പ്രിയ ശ്രോതാക്കളെ, സയ്യിദത്ത് ഹുബൈബയുടെ ഇമ്പമാർന്ന വളരെ മനോഹരമായൊരു ഗാനമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. വളരെ ഉഷാറായിട്ട് തന്നെ ഹുബൈബ ഗാനം ആലപിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡിൽ നമ്മോടൊപ്പം അവസാനമായി ചേരുന്നത് തിരുവങ്ങാടി ഏരിയയിലെ ചെറുമുക്ക് മദ്രസയിലെ നെഹ്ദയുടെ ഒരു ഗാനമാണ്. ഇൻഷാ അല്ലാ നമുക്ക് കാതോർക്കാം.
السلام عليكم ورحمة الله وبركاته. أنشد أمامكم شعرا جديدا ضد المسكرات. فاعلات فاعلات فاعلو فاعلات فاعلات فاعلو فاسد الأبناء حقا حولنا مسكرات فاجرات ذللا ربنا نجيتنا في أرضك عيش رعد وحنان لا ملل. خونا الأولاد عدم الرأفة قلبه من سكر كسر أفسدا. إن أولادا بناتا أهلكوا غير عدل ما بحد حالكا. كم فتاة ذللوا بعرضهم دون لطف وحياء مدمنا. كم بنات ضيعوا من بيتنا بانتحار ما بسبب قتلا بعدما قد أوقعوا بعفلة قتلوهم من نعام ظالمين. يا شباب القوم هيا انهضوا ظلم كسر بالجهاد ندفع. يا صحابي كيف نهي ها هنا مزق الأنهار ظلما سلسلة. ربنا ندعوك كل الوقت من ننجنا من كارثات نازلة. ربنا ندعوك كل الوقت من ننجنا من كارثات نازلة. شكرا. السلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാ. പ്രിയ ശ്രോതാക്കളെ, നല്ലൊരു അറബി പദ്യത്തോടുകൂടി നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാഷാ അല്ലാ, പങ്കെടുത്ത എല്ലാ കുട്ടികളും വളരെ ഉഷാറായിക്കൊണ്ട് തന്നെ ഓരോ ഇനങ്ങളും ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല കുട്ടികളാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ഇൻഷാ അല്ലാ വീണ്ടും പുതിയ പ്രോഗ്രാമുകളുമായി പുതിയ കൂട്ടുകാരുടെ അവതരണങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.